ഞരമ്പന്മാർ നിന്റെ തന്ത ആരാ? ഞരമ്പന്മാരെ നമ്മുടെ കൂടെ ഉണ്ടെന്ന് പറഞ്ഞ.
പിള്ളേര് തന്തയില്ലാത്തവരാണോ?
ഇത് ഗൈസ്, ഇത് ഞാൻ പറയാൻ ഞാൻ പറയാൻ മറന്നു, ഞാൻ വരാം, പറഞ്ഞു വരാം. മലപ്പുറത്തെ പിള്ളേർ തന്തയില്ലാത്തമാരാന്ന് തൊപ്പി പറഞ്ഞെന്നും പറഞ്ഞാണ് ഇയാൾ നടക്കുന്നത്.
ഏതാണ് ഈ തന്തപ്പിടി? ഷാജഹാൻ ഷാ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. ആവശ്യമില്ലാതെ ഒരു പെൺകുട്ടിയുടെ അടുത്ത് പോയിട്ട് ഓരോ ഊളത്തരം പറഞ്ഞിട്ട് അതിനെ ചോദ്യം ചെയ്ത തൊപ്പിക്ക് എതിരെ ഇപ്പൊ രംഗത്ത് വന്നിരിക്കുക. മലപ്പുറം ജില്ലക്കാരുടെ എല്ലാരും തലതൊട്ടപ്പനായിട്ട് നിന്റെ പൊന്നു ഷാജഹാനെ നീ ഒന്നും നിൽക്കണ്ട. ഏഹ് പിന്നെ പാണ്ടിക്കാട് കുഞ്ഞൻ, അങ്ങനെ കുറെ എണ്ണം ഉണ്ട്. മലപ്പുറത്തിന്റെ പേര് സത്യത്തിൽ വെടക്കാക്കിയിട്ട് കൈ തരാൻ കുറെ എണ്ണം ഇറങ്ങിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഇവരുടെയൊക്കെ വാക്കും ഇയാളുടെ സംസാരം കേൾക്കുമ്പോ എല്ലാവരും വിചാരിക്കും മലപ്പുറം ഭാഷ ഇങ്ങനെയാണ്, മലപ്പുറം ആളുകൾ മൊത്തം ഇങ്ങനെയാണെന്നുള്ളത്. ഇത് അങ്ങനെയൊന്നും അല്ല കേട്ടോ. ഞാൻ അസല് മലപ്പുറംകാരനാ, എടപ്പാളുകാരനാ. ആ എടപ്പാളെന്ന പേരിൽ തന്നെ ഉണ്ട് ഞങ്ങൾക്ക് അഭിമാനിക്കാനുള്ള കാര്യങ്ങളൊക്കെ. ഓക്കെ, അതവിടെ നിൽക്കട്ടെ. ഇവിടെ തൊപ്പിയും കൂട്ടരും സിനിമ കഴിഞ്ഞ് വരുന്ന സമയത്ത് ഒരു കൂട്ടം ഈ യൂട്യൂബർമാരൊന്നും പറയാൻ പറ്റില്ല, അങ്ങനെ വടിയും കുന്തൊക്കെ ആയിട്ട് നടക്കുന്ന കുറെ എണ്ണം വന്നിട്ട് ജർമ്മന്മാര് എന്നൊക്കെ വിളിച്ചതിന് ഉന്തും തള്ളും ഉണ്ടാവുന്നു. അതേപോലെ തന്നെ ഇങ്ങനെ ഒരു നാറി ഷാജഹാൻ അത്രേ തൊപ്പിയെ വെല്ലുവിളിച്ചിട്ട് വന്നിക്കുക എന്നുള്ളതാ. തൊപ്പിയെ തെറി വിളിക്കണ കേട്ടാ നമ്മൾ വിചാരിക്കും തൊപ്പി എന്തോ ഊളത്തരം കാണിച്ചിട്ടുണ്ടെന്ന്. ഊളത്തരം കാണിച്ച മൊത്തം ഈ ഷാജഹാനാണ്. നമുക്ക് നേരെ വീട്ടിലോട്ട് കിടക്കാം.
മലപ്പുറത്തെ പിള്ളേര് തന്തയില്ലാത്തവരാണോ?
ഇത് ഗൈസ്, ഇത് ഞാൻ പറയാൻ ഞാൻ പറയാൻ മറന്നു, ഞാൻ വരാം, പറഞ്ഞു വരാം. മലപ്പുറത്തെ പിള്ളേർ തന്തയില്ലാത്തമാരാന്ന് തൊപ്പി പറഞ്ഞെന്നും പറഞ്ഞാണ് ഇയാൾ നടക്കുന്നത്. അതായത് ഇത് സീരിയസ് ഇഷ്യൂ ആണ്, ഇത് സീരിയസ് ഇഷ്യൂ ആണ്. നിങ്ങൾ ആലോചിച്ചോക്കെ, ഇന്നലെ ഞാൻ വന്നിട്ട് ഇയാള് വയ്യ പോന്ന പെമ്പിള്ളേരെ തെണ്ടിത്തരം പറഞ്ഞതിന് ഞാൻ ഇയാളെ തന്തക്ക് വിളിച്ച് ഏ അതിന് ഇയാൾ എന്ത് ചെയ്തറിയോ? ഇത് മലപ്പുറത്ത്
വഴി പോണ പെൺപിള്ളേരെ അനാവശ്യം പറഞ്ഞപ്പോ തൊപ്പിയെ ചേർത്ത് വെച്ച് പറഞ്ഞപ്പോ തൊപ്പി തന്തക്ക് വിളിച്ചു. ആ തന്തക്ക് വിളി അവന് കിട്ടേണ്ടതാണെന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നും വേണ്ട. ഇവിടെ മെഹർ എന്ന് പറയുന്ന ആ ഒരു പെൺകുട്ടിയുടെ പ്രായമുള്ള മക്കൾ ചിലപ്പോ ആ ഊളക്കുണ്ടാവും, ഷാജഹാൻ എന്ന് പറഞ്ഞ ഊളക്കുണ്ടാവും. വെറുതെ ഞങ്ങളുടെ നാടിന്റെ വില കളയുന്നതിനെ പൊന്നു ഷാജഹാനെ.
തൊപ്പിയ, ഞാൻ ആദ്യമായിട്ട് എന്നോട് ഞാൻ സോറി ചോദിക്കുകയാണ്. എനിക്കത് എൻ്റെ ഒരു വീഡിയോ കണ്ടപ്പോൾ എനിക്കത് ഭയങ്കര വിഷമമായി. സത്യം പറഞ്ഞാൽ ഞാൻ എറണാകുളം പോകുമ്പോഴാണ് ഞാൻ മെഹറിനെ കാണുന്നത്. ഓൾറെഡി ഓൾ എൻ്റെ ഒരു ഫ്രണ്ടാണ്. ഞാൻ തമാശ രൂപത്തിൽ ചെയ്തൊരു വീഡിയോ ആണത്. പക്ഷേ എനിക്കത് ഇത്രത്തോളം ഒരു ഫീൽ ആവുന്ന ഒരിക്കലും ഞാൻ വിചാരിച്ചിട്ടില്ലടാ.
ഏയ് ഇതണ്ട് കേൾക്കുമ്പോ നമ്മൾ വിചാരിക്കും ഓ മാപ്പ് പറയാൻ വന്ന, മാപ്പും തേങ്ങയും പറയാനൊന്നും വന്നതല്ല, ഞാൻ ചെയ്ത ഊളത്തരം ന്യായീകരിക്കാൻ വന്നതാ. ഇനി അങ്ങോട്ട് കേൾക്കുമ്പോ ഹെഡ്സെറ്റ് വെക്കുക, സൗണ്ട് താഴ്ത്തി വെക്കുക.
പക്ഷെ നായിന്റെ മോനെ, അന്റെ തന്ത അല്ലടാ എന്റെ തന്ത. മോനെ, ഇജെന്താ വിചാരിച്ചു നായിന്റെ മോനെ? ഇന്റെ മുട്ടുകാലം വറക്കൂല നായിന്റെ മോനെ. നെയ്സറി പിള്ളേരെ വെച്ചിട്ട് ഇന്നെ ഊക്കാൻ വന്ന നായിന്റെ മോനെ അടിച്ചിട്ട് മൂന്തന്റെ പല്ല് ഞാൻ കൊയ്ക്കും.
ഇതൊക്കെ നഴ്സറി പിള്ളേർ ധാരാളാണല്ലോ പൊന്നു ഷാജഹാനെ. ആ ചെറിയ പിള്ളേരോടാണോ അങ്ങനെയാണെങ്കിൽ തെറി വിളിക്കുന്നത്? നിനക്ക് അവരെ ഒന്നൊരു അരയായിട്ട് തോന്നില്ലെങ്കിൽ മിണ്ടാതിരിക്കില്ല ചെയ്യാ. ചെയ്ത ഊളത്തരത്തിന് നിനക്ക് കിട്ടേണ്ടത് തന്നെയാണ് കിട്ടിയിട്ടുള്ളത്. തന്തക്ക് വിളി കിട്ടിയത് നന്നായിട്ടുള്ളൂ എന്ന് എനിക്ക് പറയാനുള്ളൂ. എന്നിട്ട് അതിനെ ന്യായീകരിക്കാൻ വേണ്ടിയിട്ട് അവനെ തെറി വിളിക്കുക. എന്നിട്ട് നഴ്സറി പിള്ളേരാണ് അവരെന്ന്. നഴ്സറി പിള്ളേരാണെങ്കിൽ നീ പിന്നെ മിണ്ടാതിരുന്നാ പോരെ?
ജിന്നെ പറഞ്ഞു കൊടുങ്കിലേ എനിക്കൊരു പ്രശ്നമില്ലടാ നായെ. പക്ഷെ ജിന്റെ തന്തനെ പറഞ്ഞു അത് ഈ ഷാജഹാൻ സഹിക്കൂല മോനെ. അന്റെ ബാക്കിലുള്ള നഴ്സറി പിള്ളേരെ കണ്ടിട്ടേ ഇജ് എന്താണ് നായ വിചാരിച്ചത്? ഞാൻ കടന്ന് വിറക്കുന്നോ? ഒന്ന് പോടാ നായെ, അടിച്ചിട്ട് മൂന്തനെ ചെയ്യിപ്പിക്കാൻ പറ്റും നായിന്റെ മോനെ. ഇജി കളിക്കണ്ട മോനെ, ഇജി കളിച്ച സ്ഥലം എനിക്ക് മാറിപ്പോയി.
എടോ, ഇജ്ജ് മലപ്പുറം ജില്ലക്കാരനല്ലേ? തൊപ്പിയുടെ വീട്ടിൽ പോയിട്ട് വീട്ടിന് ഉമ്മാർത്ത് പോയിട്ട് പറയേണ്ടത് തൊപ്പിന്റെ മുഖത്ത് നോക്കി പറയടാ. സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് അങ്ങനെയാണോ പറയാ? നീ ചെയ്ത ഊളത്തരത്തിന് നിനക്ക് കിട്ടി, അത് നിനക്ക് കൊണ്ടു. എന്നിട്ടോ മുട്ട് പറിക്കുന്നു. നഴ്സറി പിള്ളേര് എന്ന് പറയുന്ന ആ കുട്ടികളെ കണ്ട് മുട്ട് പറിക്കുന്നു.
ഇജെന്താണ് നായിന്റെ മോനെ പറഞ്ഞത്? മലപ്പുറത്തെ പിള്ളേര് തന്തല്ലാത്തവരാണെന്നോ? കള്ള നായെ, അന്റെ തള്ളിയും തന്തി അന്നെ ഒഴിവാക്കിയാണ് നായെ. ഇന്ന് നിന്റെ വാപ്പാനെ വിളിച്ചു, നാളെ നിങ്ങളെ വാപ്പാനെ വിളിച്ചാൽ നിങ്ങൾ പ്രതികരിക്കുവോ? നിങ്ങൾ കമന്റ് ഇടാ,
നാളെ ഞങ്ങൾ അവൻ വാപ്പാക്ക് വിളിക്കൂല, അത് ഞങ്ങൾക്ക് ഉറപ്പുണ്ട്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നിന്നെ പോലെ ഊളത്തരം കാണിച്ചിട്ടല്ല ഞങ്ങൾ ഇരിക്കുന്നത്. നീ കാണിച്ച ഊളത്തരങ്ങൾ ചൂണ്ടിക്കാണിക്കലാണ് ഞങ്ങളുടെ ഒക്കെ ലക്ഷ്യം. അത് അത്രേ ഉള്ളൂ. നിന്നെ പോലെ കുറെ ഊളകളുണ്ട്. ആ ഊളകളൊക്കെ ഞങ്ങളുടെ ജില്ലയുടെ വില ഇങ്ങനെ കളഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. നിനക്ക് പേടിയാണെന്ന് കൃത്യമായിട്ട് മനസ്സിലായി. കിടന്ന് ഞാൻ പറയുന്നില്ല, മൂലക്കുരു എന്തെങ്കിലും ഉണ്ടോ നിനക്ക്? ഇവന്റെ വാക്ക് കേട്ടാ നിങ്ങൾ വിചാരിക്കും ഇവൻ എന്തോ മഹത്തായ കാര്യം ചെയ്താന്നുള്ളത്. ഇവൻ കാണിച്ച ഊളത്തരം കണ്ടോളെ.
തൊപ്പിന്റെ കല്യാണം നടത്തി കഴിഞ്ഞ ഒരു മാസം എന്റെ വക.
എന്ത് കാര്യമുള്ളത്? തൊപ്പിയും മെഹറിനും ചേർത്ത് വെച്ച് അങ്ങനെ ഒരു ഊളത്തരം പറയേണ്ട കാര്യം ഇവൻ എന്തുള്ളത്? ഇത് നാട്ടുകാരെ മൊത്തം കല്യാണം കഴിച്ച് നടത്തി കൊടുക്കാൻ നടക്കുന്ന ആളാണോ? അല്ലല്ലോ. അപ്പൊ നിനക്ക് കിട്ടേണ്ടത് തന്നെ കിട്ടിയിട്ടുള്ളത്. നീ എരന്നു വാങ്ങിയതാണ്.
നിങ്ങൾ കമന്റ് ഇടി. ഏത് കണ്ടിട്ടേ ഈ മുട്ടുകാല് പറക്കൂല. നായിന്റെ മോൻ തൊപ്പി പൂ അടിച്ചിട്ട് മൂന്തന്റെ പല്ല് ഞാൻ കൊയ്ക്കും നായ.
ഓ, വീട്ടിൽ നിന്ന് പഠിച്ച സംസ്കാരം കറക്റ്റ് റോട്ടിൽ ഇറങ്ങിയിട്ട് ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. ഏതൊരു ഡ്രൈവിംഗ് സ്കൂളിന് എന്തോ ഒരു സാധനമാണ് അവിടെ എച്ചിട്ട് പഠിക്കുന്ന കുറെ കുട്ടികളുണ്ട്. പബ്ലിക്കായിട്ട് ഇറങ്ങി വന്ന് നിന്ന് ഇങ്ങനെ ഊളത്തരം വിളിച്ചു പറയും. എത്ര തെറിയാ വിളിച്ചേ. നിനക്ക് കേൾക്കേണ്ടത് തന്നെ കേട്ടിട്ടുള്ളത് കണ്ടപ്പോ തന്നെ മനസ്സിലായിട്ടുണ്ടാവും. ഒരു കാര്യമില്ലാതെ ഏതെങ്കിലും ഒരു പെൺകുട്ടി ഏതെങ്കിലും ഒരു പയ്യനെ വെച്ച് ചേർത്ത് വെച്ച് വർത്താനം പറഞ്ഞ എന്ത് കാര്യമുള്ളത്? ന്യായീകരണം. കൊള്ളാടാ, കൊള്ളാം.
ഇത് മലപ്പുറത്തുകാർ, ഏ മലപ്പുറത്തുകാരെ മുന്നിൽ വെച്ചിട്ട് അതിന്റെ ബാക്കിൽ ഇങ്ങനെ ഒളിച്ചിരിക്കുക. മലപ്പുറത്തുകാരാ തൊപ്പി തന്തക്ക് വിളിച്ചാ നോക്ക്, മലപ്പുറത്തുകാരെ തൊപ്പി. അതായത് സ്വന്തമായിട്ട് ഇത് എടുക്കാനുള്ള ആണത്വം ഇല്ല ഈ നാറിക്ക്. ഇത് സ്വന്തമായിട്ട് എടുക്കാനുള്ള ത്രാണിയില്ല, അതിനുള്ള ഗട്സ് ഇല്ല. എന്നിട്ട് എന്ത് ചെയ്ത് മലപ്പുറം എന്ന് പറയുന്ന ആ നാട്ടിലെ ആ ജനങ്ങളെ മുന്നിൽ വെച്ചിട്ട്, അതായത് ഇല്ലാത്ത കാര്യം പറഞ്ഞിട്ട്, ഞാൻ പറയാത്തൊരു കാര്യം പറഞ്ഞു കള പറഞ്ഞിട്ട് പച്ച കള്ളം പറഞ്ഞിട്ട് അതിന്റെ ബാക്കിൽ ഒളിച്ചിട്ടാ മലപ്പുറത്തുകാരെ മുന്നിൽ വെച്ചിട്ട് ബാക്കിൽ നിൽക്കുകയാണ് ഈ ശിഖണ്ഡി.
<laughs> അത് അടിപൊളിയായി. എന്റെ ഷാജഹാൻ കാ, ഒരു കാര്യം പറയട്ടെ, നിങ്ങളുടെ ആളുകൾക്ക് റെസ്പെക്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ഇതിനോടെ കൂടെ പോയിട്ടുണ്ടാവും. നിങ്ങൾക്ക് മക്കളുണ്ടെങ്കിൽ ഏകദേശം മെഹറിനി തൊപ്പിയുടെ ഒക്കെ പ്രായമുള്ള മക്കളുണ്ടാവാൻ സാധ്യതയുണ്ട്. അത്രക്ക് മുതുമുത്തച്ഛനായിട്ടാണ് നിൽക്കുന്നത്. ദയവ് ചെയ്ത് ഇങ്ങനെ പബ്ലിക്കിൽ വന്നിട്ട് വൃത്തികേടുകൾ തെറികൾ അനാവശ്യം വിളിച്ചു പറയാം. നിങ്ങൾ ചെയ്ത തെറ്റിനാണ് ആള് വഴക്ക് പറഞ്ഞിട്ടുള്ളത്. അതിന് നിങ്ങൾ അർഹനാണ്, ഒരു തർക്ക കാര്യത്തിൽ വേണ്ട.
ഇനി എന്താണ് തൊപ്പി അന്ന് പറഞ്ഞത്? തൊപ്പി എത്രത്തോളം തെറി വിളിച്ചിട്ടുണ്ടെന്ന് കാണണ്ടേ? ഇത്രത്തോളം നിരനിരയായിട്ട് തെറി വിളിച്ച ഷാജഹാൻ പുണ്യാളനാവുന്നുണ്ടെങ്കിൽ ആ പുണ്യാളത്തരം ഒന്ന് നമുക്ക് താത്തി കൊടുക്കാം.
ആ എനിക്ക് പറയാനുണ്ട് കുറച്ച് കാര്യങ്ങൾ. ഈ നീലക്കോയിൽ എന്ന് പറയുന്ന ഈ തന്ത ഇല്ലാത്തവൻ, തന്തക്ക് പറക്കാത്തവൻ, മെഹറിന്റെ അടുത്ത് പോയിട്ട് ഇവരെന്തല്ല പറയുന്നത്? വേറെ വേറെ ഏതോ ലൊട്ടുണ്ട്, വേറെ ഏതോ പാണ്ടിക്കാട് കുഞ്ഞാന്റെ പാണ്ടിക്കാട് കുഞ്ഞാന്റെ കോപ്പി പോലത്തെ ഒരുത്തൻ ഇറങ്ങിയിട്ടുണ്ട്. ഇങ്ങനെ കുറച്ച് മലപ്പുറത്തുകാരെ പറയിപ്പിക്കാൻ വേണ്ടി മലപ്പുറത്ത് കുറച്ച് കാക്കമാരുണ്ട്. ഈ രണ്ടു മൂന്നെണ്ണേ ഉള്ളൂ ഇങ്ങനത്തെ. പാണ്ടിക്കാട് കുഞ്ഞാന്, പിന്നെ ഏതോ ശുക്കൂറിന് നൗഷാദ് എന്നെല്ലാം പറഞ്ഞ ഏതോ രണ്ടു മൂന്ന് തന്തക്ക് പറക്കാത്തമാര്, ഒരു നാണുമാനും ഇല്ലാണ്ട് വെറുതെ ഈ നീലക്കോയിലിൽ ഒന്നിച്ച് കൂട്ട് പിടിച്ചിട്ട് ഇവരൊരു പാവം പെണ്ണിന്റെ അടുത്തേക്ക് പോയിട്ട് മറ്റേ വർത്താനം പറയാം.
അയമോ അയമോ
ഏ പണ്ട് സൂപ്പറോ ഇപ്പൊ തൊപ്പി അടുത്ത ആരാ, ഇങ്ങനത്തെ ലെവലിലുള്ള വർത്താനം, തന്തക്ക് പറക്കാത്ത വർത്താനം, തന്തയില്ലാത്തവന്മാര് ഞാൻ പറയും. ഞാൻ അനക്കൊരു മടിയില്ല, അനക്കൊരു മടിയില്ല, ഞാൻ തെറി വിളിക്കും. ഞാൻ
ഇത് തൊപ്പീനെ ചേർത്ത് വെച്ചുകൊണ്ടാണ് തൊപ്പി തെറി പറഞ്ഞത്. ആ പെൺകുട്ടിയെ മാത്രം പറഞ്ഞാണെങ്കിൽ ചിലപ്പോ തൊപ്പി മൈൻഡ് ചെയ്യില്ല. തൊപ്പീനുള്ള വിവാഹത്തിന് ഒരു പവൻ സ്വർണ്ണം ഞാൻ തരും എന്നൊക്കെ പറയാൻ എന്ത് കാര്യമുള്ളത്? അങ്ങനെ പറയണമെന്നുണ്ടെങ്കിൽ ഒന്നല്ലെങ്കിൽ നിങ്ങൾ വല്ല മൂന്നാമനായിരിക്കണം. മൂന്നാമൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ദല്ലാള്, ദല്ലാള് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബ്രോക്കർ, അങ്ങനെ എന്തെങ്കിലാണോ? അല്ലല്ലോ. ഒരു കാര്യമില്ലാത്ത അനാവശ്യമായി ചൊറിഞ്ഞതല്ലേ? തീക്കൊള്ളി കൊണ്ട് വെറുതെ ചൊറിയേണ്ട എന്ത് കാര്യമുള്ളത്? എന്റെ പൊന്നു കാക്ക, ഇപ്പൊ നല്ല എയറിലാണ് കേറിയില്ലേ? എന്റെ പൊന്നു കാക്ക, നിങ്ങളുടെ ജനറേഷനിലെ ആളുകൾ പോലും നിങ്ങളെ ഇപ്പൊ താഴ്ത്തി കെട്ടും, ഒരു തർക്ക കാര്യത്തിലുണ്ട്. അതുപോലെ തന്നെ തൊപ്പിയുടെ ഫാൻ ബേസ് നിങ്ങൾക്ക് അറിയാഞ്ഞിട്ടാണ്. ഒരുപാട് കുഞ്ഞുങ്ങളുണ്ട്. തൊപ്പി കാണിക്കുന്ന എന്തെങ്കിലും ഊളത്തരം നിങ്ങൾ കണ്ടെത്തിയിട്ട് അതിനെക്കുറിച്ച് പറയണമെങ്കിൽ ഓക്കെ, ഇത് അതുമല്ല, അയാളെ ചേർത്ത് വെച്ചുകൊണ്ടാണ് വൃത്തികേട് പറയുന്നത്. എന്ത് വൃത്തികെട്ട സ്വഭാവമാണ് കാക്ക.
കാര്യം പറയാം, അടുത്ത തവണ ഇങ്ങനത്തെ പരിപാടി ചെയ്താൽ തെറി വിളിക്കും, തന്തക്ക് വിളിക്കും. നീ എല്ലാം കണ്ട ഞാൻ കാര്യം പറയാല, ഒരുമാതിരി മറ്റടുത്ത വർത്താനം പറയുന്ന അവിടെ പോയിട്ട്
അതത്രേ ഉള്ളൂ. ഇനിയും കാണിച്ചിട്ടുണ്ടെങ്കിൽ തെറി എന്നെ വിളിക്കണം. ഇനി ഇതൊക്കെ കഴിഞ്ഞ് തൊപ്പി വെല്ലുവിളിച്ചു എന്ന് പറഞ്ഞിട്ട് ഷാജഹാൻ വീണ്ടും ഇറങ്ങിയിട്ടുണ്ട്, ഒന്ന് കാണ്.
ലൈവില് തൊപ്പിന്നലെ ഇന്നൊന്നൊരു വെല്ലുവിളിച്ചു. ആ വെല്ലുവിളി സ്വീകരിക്കാനേ ഞാൻ തയ്യാറാ നായിന്റെ മോനെ.
ഫൈറ്റ് എടുക്കാം. എന്താ ചെയ്യണ്ടേ? എന്താ ചെയ്യേണ്ടത്? ഒരു വെന്യൂ വെച്ചിട്ട് ഒരു മാച്ചോ ഏഹ് എല്ലാണ്ട് അടിയായി കഴിഞ്ഞാൽ വേറെ കുറെ പ്രശ്നങ്ങൾ വരും, മനസ്സിലാവും? ഒരു ബോക്സിംഗ് മാച്ചോ ഏഹ് ഷാജഹാൻ കാക്കന്റെ ആഗ്രഹം നമുക്ക് തീർത്തു കൊടുക്കാം.
കേരളത്തിലെ എവിടെ വേണമെങ്കിലും ഇജ്ജ് കളം വരച്ചട നായിന്റെ മോനെ, ആ കളത്ത് ഞാനെത്തും. ഈ പബ്ലിക് പ്ലാറ്റ്ഫോമിലാണ് നായിന്റെ മോനെ ഞാൻ എന്നെ വെല്ലുവിളിക്കണേ.
താറിന്റെ ഹൈറ്റ് എന്ന് പറഞ്ഞാൽ എത്ര ഉണ്ടാവും? താറ് എന്റെ ഒരു ഓർമ്മയിൽ താറ് ഇത്ര ഇത്ര, അതായത് അയാൾ താറിന്റെ ഗ്ലാസിന്റെ ഇത്ര ഉള്ളത്. അപ്പൊ അയാൾ എന്റെ ഇവിടെ ഉണ്ടാവും അല്ലെ? അതായത് ഞാൻ ഒരു ഫൈറ്റിന് നിൽക്കുകയാണെങ്കിൽ ഇയാളായിട്ട് ഇങ്ങനെ നിൽക്കേണ്ടി വരും അല്ലേ?
അപ്പൊ ഞാനൊക്കെ ഇന്റെ താറിന്റെ നീളക്കണക്ക് ഞാനങ്ങോട്ട് കാണിച്ചു തരടാ. ഒന്നും കൂടെ ഞാൻ വെല്ലുവിളിക്കണേ. നേരിക്ക് നേരെ ഒറ്റ തന്തൊക്കെ പറഞ്ഞ മോനാണെങ്കിൽ നേരിക്ക് നേരെ മുട്ടാൻ വാറ മോനെ.
എത്ര വലിയ ഊളത്തരാണ് എന്റെ പൊന്നു ഷാജഹാനെ നീ ചെയ്തിട്ടുള്ളത്. നിനക്ക് വല്ല ബോധമുണ്ടാ? ഒരു പെൺകുട്ടിയുടെ ജീവിതം വെച്ച് കളിച്ചിട്ട് അത് ചോദ്യം ചെയ്ത ആളെ നിനക്ക് വെല്ലുവിളിക്കണം, നിനക്ക് തല്ലണം. കൊള്ളാടാ, അടിപൊളിയായിട്ടുണ്ട്. ഇത്രത്തോളം പ്രായമായില്ലേ, ഇനിയെങ്കിലും ബോധം വെച്ചില്ലേ എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ചേട്ടാ, എന്ത് പൊട്ടനാണ് ഇയാള്. നിങ്ങൾ ചെയ്ത തെറ്റ് നിങ്ങൾ സമ്മതിക്കണം. സമ്മതിച്ചിട്ട് തൊപ്പി പറഞ്ഞ തെറുക്കി തിരിച്ചൊരു മറുപടി പറഞ്ഞോളൂ, കഴിഞ്ഞു. അത് കഴിഞ്ഞ് അയാൾ ഒരു വട്ടേ തന്തക്ക് വിളിച്ചിട്ടുള്ളൂ. നീ എത്ര തവണ തന്തക്ക് വിളിച്ചു നിന്റെ സംസ്കാരം കാണിക്കുന്നുണ്ട്. നീ വീട്ടിൽ നിന്ന് പഠിച്ച ആ ഒരു സംസ്കാരം കറക്റ്റ് കാണുന്നുണ്ട്.
കൊള്ളാം കൊള്ളാം. ഇനി ഇന്നുണ്ടായ ഒരു അടിയുണ്ട്, അതും കൂടി കാണാം. അതായത് തൊപ്പി സിനിമ കഴിഞ്ഞ് വരുന്ന സമയത്ത് കുറെ വടിയും കുന്നും പിടിച്ച് നടക്കുന്ന യൂട്യൂബർമാരില്ലേ, അവര് വന്നിട്ട് ഒരു എരന്ന് വാങ്ങിയതെന്ന് കാണാം.
ഞരമ്പന്മാർ നിന്റെ തന്ത. ആരാ ഞരമ്പന്മാരെ നമ്മുടെ കൂടെ ഉണ്ടെന്ന് പറഞ്ഞ? ആരാ?
ഞരമ്പന്മാര് നിങ്ങളെ കൂടെ ഇല്ലേ എന്ന് ചോദിക്കുമ്പോ ഞരമ്പന്മാര് കൂടെ ഇല്ലാത്ത ആളുകൾ തിരിച്ച് പ്രതികരിക്കും. മമ്മു എന്ന് പറയുന്ന ആ ഒരു പയ്യൻ അവന്റെ ബോധമില്ലായ്മ കൊണ്ട് അവൻ നുണ പറഞ്ഞതാണെന്ന് അവൻ തന്നെ സമ്മതിച്ചൊരു കാര്യമാണ്. അതോട് കൂടിയിട്ട് ഈ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ആളുകളൊക്കെ അത് നിർത്തി അല്ലെ. അത് കഴിഞ്ഞ് വീണ്ടും അത് കുത്തിപ്പൊക്കിയിട്ട് ഇത് സ്ക്രിപ്റ്റഡ് ആണെന്ന് ആള് പറഞ്ഞു. എനിക്കിത് കണ്ട് സ്ക്രിപ്റ്റഡ് ആയി തോന്നുന്നില്ല. ഇത് നീലക്കുയിലൊക്കെ നിരന്തരം ചൊറിഞ്ഞതിന്റെ ഭാഗമായിട്ട് അവർ ചെയ്തതാണെന്ന് എനിക്ക് തോന്നുന്നത്. എന്തിനാടാ എന്തിനാടാ നിങ്ങൾക്ക് തിന്നാനിട്ട് തരുന്നത് ഇവരാണ്. നീ ഇപ്പൊ പറഞ്ഞല്ലോ നീ റീച്ചിന് വേണ്ടിയിട്ടല്ല എന്നുള്ളത്. നിനക്കൊക്കെ തിന്നാൻ തരുന്നത് ഇവരല്ലേ? അവരുടെ അനുവാദം പോലും കൂടാതെ അവരുടെ അടുത്ത് പോയി വീഡിയോ എടുക്കുന്നില്ലേ നിങ്ങളൊക്കെ? നിങ്ങൾക്ക് തിന്നാൻ തരുന്നത് അവരല്ലേ? എന്നിട്ട് എന്തിനാടാ അനാവശ്യമായിട്ട് ചൊറിയാൻ നിൽക്കുന്നത്? Shajahan കിട്ടേണ്ടത് തന്നെയാണ് കിട്ടിയിട്ടുള്ളത്. ഇനി വെല്ലുവിളിയായിട്ട് വീണ്ടും വന്നിട്ടുണ്ട്. പതുക്കെ നൈസായിട്ട് എന്റെ പൊന്നു തൊപ്പി അതിനോട് ഒഴിവാക്കുകയല്ല, അതിന് പിന്നാലെ നടക്കാതിരിക്കുക നല്ലത് എന്നുള്ളതാണ്. വെറുതെ സമയങ്ങളുടെ അയാൾ റീച്ചിന് വേണ്ടി തന്നെയാണ്. പിന്നെ ഇത്തരം സോഷ്യൽ മീഡിയ കൈകാര്യം ചെയ്യുന്ന കുറെ വടിയും കുന്തരി നടക്കുന്ന ആളുകൾ നിങ്ങൾ തന്നെയാണ് എല്ലാവരും വളർത്തി ഉണ്ടാക്കിയിട്ടുള്ളത്. നിങ്ങൾ അവരെ താഴ്ത്തി കെട്ടാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ ഇനി പറ്റില്ല.